മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ ഒഴുക്കിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ അഞ്ച് അംഗങ്ങൾ മരിച്ചു. മുംബൈക്കടുത്തുള്ള ലോണാവാലയിൽ അവധി ആഘോഷിക്കാനെത്തിയ കുടുംബം ഭുസി അണക്കെട്ടിന് സമീപത്തുള്ള വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. നാലു പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്.
മുംബൈയിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയുള്ള ഹിൽ സ്റ്റേഷനിൽ അവധിക്കാലം ആഘോഷിക്കാനെത്തിയ ഏഴംഗ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളുമായി വെള്ളച്ചാട്ടത്തിന് നടുവിൽ നിൽക്കുന്ന ഇവർ ശക്തിയായ വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെടുത്തു. രണ്ടുപേർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. ഏഴംഗ കുടുംബത്തിലെ ഒരു പുരുഷനും സ്ത്രീയും മൂന്ന് കുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടത്. മുംബൈക്കടുത്ത ലോനാവലയിൽ ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. അപകടത്തിൽപ്പെട്ടവർ താഴെയുള്ള റിസർവോയറിൽ മുങ്ങിപ്പോയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. യാതൊരു വിധത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ഇവർ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവിടങ്ങളിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയായിരുന്നു. സമീപ പ്രദേശത്ത് തന്നെയുള്ള കുടുംബമാണിതെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. അപകടത്തിന് പിന്നാലെ നിത്യേന നിരവധി സഞ്ചാരികളെത്തുന്ന ഇവിടെ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലെന്ന വിമർശനം ഉയരുന്നു. വെള്ളത്തിലിറങ്ങുന്ന സഞ്ചാരികളെ തടയുന്നതിനായി സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഇവിടെയില്ലെന്നാണ് ഉയരുന്ന വിമർശനം. National desk reporter.